നമ്മൾ ഇന്നൊരു പുതിയ പ്രോജക്റ്റിന്റെ തുടക്കം കുറിക്കുക. നമ്മൾ ഈ വലിയ ആ, വീടുകൾ, അതായത് നമ്മളൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, മൂവായിരം, പല സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ നമ്മൾ ചെയ്യുന്നു. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് ഈ നാനൂറ് സ്ക്വയർ ഫീറ്റ് ചെയ്യണത് എന്ന് വെച്ചാൽ, ഈ സാധാരണക്കാരായ ഒത്തിരി മനുഷ്യരുണ്ട്. അവർക്ക് ഈ ചെറിയ ബഡ്ജറ്റിൽ ചെറിയ ഒരു വീട്, എല്ലാവർക്കും വീടെന്ന സ്വപ്നം നെസ്റ്റ് ഹോംസിലൂടെ നമ്മൾ സാധിച്ചു കൊടുക്കുക.
ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ അരയങ്കാവിലാണ്. ഇവിടെ ഇപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്ത് നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്. അത് അതിൻ്റെ ടോട്ടൽ എമൗണ്ട് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് ലോണായിട്ട് തരും. ബാക്കി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ അഞ്ച് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് തന്നു തീർത്താൽ. ഇത് ആ, എറണാകുളം ജില്ലയാണ്, അരയങ്കാവിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ആ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ലോണോട് കൂടി ഈ പ്രോജക്റ്റ് നിങ്ങൾക്ക് മൂന്ന് മാസത്തിനുള്ളിൽ ചെയ്തു തരുന്നതായിരിക്കും. ഈ പ്ലോട്ടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂള്, ഹോസ്പിറ്റല്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഒരു പ്ലോട്ടാണ്.